സങ്കീർത്തനം 91:6. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. ഈ ഒരു വചനഭാഗം എല്ലാവർക്കും അറിയാവുന്ന ഒരു വചനഭാഗമാണ്. എന്നാൽ ഇതിൻ്റെ അർത്ഥതലങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മൾ തീർച്ചയായും കൂടുതൽ ആഴത്തിൽ പ്രാർത്ഥിക്കാനും ഈശോയോട് ചേർന്ന് നിൽക്കാനും ശ്രമിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഞാൻ കണ്ടിരിക്കുന്നത്, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മനുഷ്യരുടെ ജീവിതത്തിൽ നമുക്ക് കാണാം, കഷ്ടതയിലാണെങ്കിൽ കഷ്ടതയുടെ കാലത്ത് വീണ്ടും കഷ്ടത, രോഗത്തിൻ്റെ മേൽ വീണ്ടും രോഗം, കടബാധ്യതയുടെ മേൽ വീണ്ടും കടബാധ്യത, ഇങ്ങനെയുള്ള വലിയ വലിയ കഷ്ടപ്പാടുകളെയാണ് ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി എന്ന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത വചനം, നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട എന്ന് പറയുന്നു. എന്താണ് നട്ടുച്ച എന്നുകൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ പൊതുവെ മനുഷ്യരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നത് പൊതുവെ കണ്ടിരിക്കുന്ന ഒരു കാര്യം, ഓരോ മനുഷ്യരുടെയും സന്തോഷകരമായ സമാധാനപൂർണമായ സമൃദ്ധിയുടേതായ കാലഘട്ടത്തിലാണ് പെട്ടെന്ന് വിനാശം വന്നു ചേരുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പൊതുവെ ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതാണ്, നല്ല രീതിയിൽ ജോലി ചെയ്യുകയും അല്ലെങ്കിൽ നല്ല ആരോഗ്യവാനായിട്ട് സന്തോഷത്തോടു കൂടി ജോലി ചെയ്ത് ജീവിച്ചിരുന്ന മനുഷ്യൻ വളരെ അപ്രതീക്ഷിതമായി രോഗബാധിതനാകുന്നു. അങ്ങനെ ആരോഗ്യം ക്ഷയിക്കുന്നു, അയാളുടെ സാമ്പത്തിക മേഖല, ജീവിതം മുഴുവൻ താറുമാറാകുന്നു. അത് മിക്ക മനുഷ്യരും പറഞ്ഞിട്ടുണ്ട്, ഇത്രയും നാൾ ഒരു കുഴപ്പവുമില്ലായിരുന്നു, എല്ലാം പെട്ടെന്നാണ് എൻ്റെ ജീവിതം തകിടം മറിഞ്ഞത്, എല്ലാ ജീവിതം തകർന്നത് എന്ന് പല മനുഷ്യരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സങ്കീർത്തനം ഇങ്ങനെ പറയുന്നത്, നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം ഇതാണ്, വിനാശം പൊതുവേ വരുന്നത് നട്ടുച്ചയ്ക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ നല്ല സമയത്തിലാണ് പൊതുവേ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ പെട്ടെന്ന് മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ആ സമയത്ത് നട്ടുച്ചയ്ക്ക് വിനാശം വരുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ നല്ല സമയത്ത്, അല്ലെങ്കിൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെ സമയത്ത് ഈ പ്രതിസന്ധികളും ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലാ മനുഷ്യരും പതറും, അല്ലെങ്കിൽ എല്ലാ മനുഷ്യർക്കും വലിയൊരു ഷോക്കായിരിക്കും. ഈ തകർച്ചയിൽ നിന്നും അല്ലെങ്കിൽ ഈ ഷോക്കിൽ നിന്നും ഈ പതർച്ചയിൽ നിന്നും അവന് കരകയറാനും പിടിച്ചു നിൽക്കാനും വലിയ പ്രതിസന്ധി ഉണ്ടാവും, വലിയ കഷ്ടപ്പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈശോ പറയുന്നത് എപ്പോഴും ഈശോയിൽ ആശ്രയിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ചെറുപ്പകാലം തൊട്ടേ ഈശോയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവൻ്റെ ഏത് സമയത്തും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അവനത് വലിയ പ്രശ്നമായിട്ട് വരുന്നില്ല, അല്ലെങ്കിൽ അതവനെ തകർത്ത് കളയുന്നില്ല, അല്ലെങ്കിൽ അവനെ പതറിക്കുന്നില്ല. അതേസമയം ഈ ഈശോയിൽ ആശ്രയിക്കാതെ യഥാവിധി നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് വിനാശം വന്നു കഴിയുമ്പോൾ നമ്മൾ പതറിപ്പോകും. അപ്പോൾ ഈ വചനഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കണ്ട. അപ്പോൾ ഈശോയിൽ ആശ്രയിക്കുന്ന മനുഷ്യനാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി, ഏത് സമയത്തും, നല്ല സമയത്തായിക്കോട്ടെ മോശ സമയത്തായിക്കോട്ടെ, എപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അത് നമുക്ക് ഭയപ്പെടുത്തുന്ന നമ്മൾ ഭയപ്പെടേണ്ടതില്ല. അതേസമയം ഈശോയിൽ ആശ്രയിക്കാതെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ തീർച്ചയായും ഈ നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശം എന്ന് പറയുമ്പോൾ അതവനെ പാടെ തകർത്ത് നശിപ്പിച്ച് കളയും. അതുകൊണ്ട് നമ്മൾ നമ്മളെ ചെറിയ പ്രായം മുതലേ, അല്ലെങ്കിൽ നമ്മളിപ്പോഴായിരിക്കുന്ന ആ അവസ്ഥയിൽ തന്നെ ഈശോയിൽ ആശ്രയിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ ഈശോയിൽ ആശ്രയിക്കുക. അങ്ങനെയാണെങ്കിൽ നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെ, അഥവാ നമ്മുടെ സമൃദ്ധിയുടെ കാലത്തൊക്കെ വളരെ ആകസ്മികമായി കടന്നു വരുന്ന ഏതൊരു പ്രതിസന്ധിയെ നമുക്ക് തരണം ചെയ്യാനും അതിജീവിക്കാനും നിത്യജീവൻ പ്രാപിക്കാനൊക്കെ നമുക്ക് സാധിക്കും.